ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ അൻപത്തിമൂന്നാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ ഇരുപത്തെട്ട് റൺസിന് ചെന്നൈ സൂപ്പർ കിങ്‌സ് തോൽപ്പിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ ഒൻപത് വിക്കറ്റിന് നൂറ്റി അറുപത്തിയേഴ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ പഞ്ചാബിന് ഒൻപത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് നേടാനായത്. പഞ്ചാബിന്റെ തട്ടകത്തിൽ സി എസ് കെ ഗംഭീര വിജയമാണ് നേടിയതെങ്കിലും എം എസ് ധോണി ഗോൾഡൻ ഡക്കായതാണ് വലിയ ചർച്ചയായത്. ഒൻപതാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ധോണിയെ ആദ്യ പന്തിൽ തന്നെ ഹർഷൽ പട്ടേൽ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ധോണിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രതീക്ഷിച്ച ആരാധകർക്ക് തീർത്തും നിരാശ സമ്മാനിച്ചാണ് ധോണിയുടെ പുറത്താകൽ. ഹർഷലിന്റെ സ്ലോ യോർക്കറിൽ ധോണിയുടെ കണക്കുകൂട്ടൽ തെറ്റിയപ്പോൾ സ്റ്റെമ്പ് തെറിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ധോണിയുടെ പുറത്താകലിൽ പഞ്ചാബ് ടീം ഉടമ പ്രീതി സിന്ദ നടത്തിയ ആഘോഷം വൈറലാവുകയാണ്. സി എസ് കെ ആരാധകർ നിരാശയോടെ നിന്ന നിമിഷത്തിൽ പ്രീതി സിന്ദയുടെ ആഘോഷം സമൂഹമാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ്. തുള്ളിച്ചാടിയ പ്രീതി ഒപ്പമിരുന്നവർക്കെല്ലാം കൈകൊടുത്താണ് വിക്കറ്റ് നേട്ടം ആഘോഷിച്ചത്. സി എസ് കെ ആരാധകർ പ്രീതിക്കെതിരെ വിമർശനമുയർത്തുകയാണ്. ധോണിയെ ബഹുമാനിക്കാൻ പ്രീതി തയ്യാറായില്ലെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. ധോണിയുടെ വിക്കറ്റ് നേട്ടം ഹർഷൽ ആഘോഷിച്ചില്ല. ധോണിയെ ബഹുമാനിക്കാൻ ഹർഷൽ തയ്യാറെങ്കിലും പ്രീതിയുടെ ആഘോഷം ധോണിയെ അപമാനിക്കുന്നതാണെന്നാണ് ആരാധകർ പറയുന്നത്. മത്സരം പഞ്ചാബ് ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസം പ്രീതിക്കുണ്ടായിരുന്നു. എന്നാൽ സി എസ് കെ പഞ്ചാബിന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചു. സി എസ് കെയുടെ തോൽവിക്ക് ശേഷം പ്രീതി സിന്ദ നിരാശയോടെ ഇരിക്കുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. എന്തായാലും സി എസ് കെയുടെ വിജയത്തേക്കാൾ കൂടുതൽ ചർച്ചയാവുന്നത് ധോണിയുടെ ഗോൾഡൻ ഡക്കാണ്. I P എല്ലിൽ ഇതാദ്യമാണ് ധോണി ഗോൾഡൻ ഡക്കാവുന്നത്. അതുകൊണ്ട് തന്നെ ധോണി വിരോധികളെല്ലാം ധോണിയെ ട്രോളുന്നുണ്ട്. ഒൻപതാം നമ്പറിലാണ് ധോണി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. എന്തുകൊണ്ടാണ് ധോണി നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങാത്തതെന്ന ചോദ്യം മുൻ പല താരങ്ങളും ഇതിനോടകം ഉയർത്തുന്നുണ്ട്. മിച്ചൽ സാന്റ്നറും ഷർദുൽ ഠാക്കൂറുമെല്ലാം ഇറങ്ങിയ ശേഷമാണ് ധോണി ബാറ്റ് ചെയ്യാനെത്തിയത്. ധോണിക്ക് നേരത്തെ ബാറ്റിങ്ങിനിറങ്ങി മികവ് കാട്ടാനുള്ള അവസരം മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ധോണി ബാറ്റിങ്ങിൽ സ്വയം പിന്നോട്ടിറങ്ങുകയായിരുന്നു. ഈ സീസണിൽ തുടർച്ചയായ ഏഴ് മത്സരത്തിൽ ധോണി പുറത്താവാതെ കളിച്ചിരുന്നു. എന്നാൽ അവസാന രണ്ട് മത്സരത്തിലും ധോണിക്ക് വിക്കറ്റ് നഷ്ടമായി. ഇത്തവണ ധോണി നിർണായക കാമിയോകളാണ് കാഴ്ചവെക്കുന്നത്. ഇരുപതാം ഓവറിൽ നിർണായക റൺസുകൾ നേടി സി എസ് കെയുടെ വിജയങ്ങളിൽ നിർണായകമാവാൻ ധോണിക്കായി. പഞ്ചാബിനെതിരെ ബാറ്റ് കൊണ്ട് ശോഭിച്ചില്ലെങ്കിലും മത്സരത്തിൽ പൂർണ്ണ നിയന്ത്രണത്തോടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ ധോണി നിർണായക പങ്കുവഹിച്ചു. ഫീൽഡിംഗ് വിന്യാസത്തിലും ബോളിംഗ് ചേഞ്ചിലുമെല്ലാം നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് നിർദ്ദേശം നൽകി ധോണി കളത്തിൽ സജീവമായിരുന്നു. കരുത്തുറ്റ ബാറ്റിംഗ് നിരയുള്ള പഞ്ചാബ് റെക്കോർഡ് സ്കോർ ഇത്തവണ പിന്തുടർന്ന് ജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സി എസ് കെക്കെതിരെയും സജീവ വിജയ പ്രതീക്ഷയിലായിരുന്നു പഞ്ചാബ്. എന്നാൽ സ്പിന്നർമാരെ ഫലപ്രദമായി ഉപയോഗിച്ച് പഞ്ചാബിനെ പൂട്ടിക്കെട്ടാൻ സി എസ് കെക്ക് സാധിച്ചു. പഞ്ചാബിനെതിരെ ജയിച്ചതോടെ പ്ലേ ഓഫിനോട് ഒരു പിടി പടി കൂടി അടുക്കാൻ സി എസ് കെക്ക് ആയിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെ ഈ സീസണിലും കപ്പിലെത്തുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയാം. ധോണിയുടെ അവസാന സീസണാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ധോണി കിരീടം നേടി പടിയിറങ്ങുന്നത് കാണാനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. News desk oneindia Malayalam.